ഹായ്.
ഹായ്. എല്ലാവരും വിചാരിക്കുന്നത് എന്താ ഇവിടെ ഒരു ബാണക്കെട്ട് മുന്നിലേ. എന്താ അറിയോ, മാസം മാസം അനാഥാലയത്തിലത്തെ ആൾക്കാർ വരാറുണ്ട്.
അതെ,
അപ്പോൾ അവർക്ക് പഴയ തുണികളൊക്കെ നോക്കി നല്ലതൊക്കെ തിരഞ്ഞെടുത്ത് അങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അമ്മുവിൻ്റെ ഡ്രസ്സുകൾ.
അപ്പൊ ഇതൊക്കെ നമ്മളെ അമ്മൂന്റെ ഡ്രസ്സാട്ടോ.
ഇതെല്ലാം നമ്മളൊന്ന് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ കൊടുക്കുക.
അതെ അതെ.
അതെ, രണ്ടു ദിവസം കഴിഞ്ഞേ അവര് വരുള്ളൂ. അപ്പൊ ഒന്ന് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കെട്ടൊക്കെ ഒന്ന് അഴിക്കാന്ന് വിചാരിച്ചാ.
അപ്പോൾ ഇനിയിപ്പോൾ പൂജ വെപ്പും കാര്യങ്ങളൊക്കെ ആയില്ലേ, ഒന്നും ഇതിന് സമയം കിട്ടില്ല.
അതെ,
എല്ലാരും ടൂറ് പോകണ്ടോന്നൊക്കെ പറയൂ, നമ്മൾ കേട്ട് കൊതിക്കട്ടെ നിങ്ങൾ പോകുന്നത്.
നമ്മളെവിടെയും പോവാറില്ല. അപ്പൊ കൊറേ ആയി പോയിട്ട്. ആ അസുഖം വന്ന പിന്നെ എവിടെയും പോയിട്ടില്ല അല്ലേ?
പിന്നെ അതിൽ ഇടയ്ക്ക് മഴ ഇടയ്ക്ക് വെയിൽ അങ്ങനെ ആകുമ്പോൾ തന്നെ നമുക്ക് പോകാൻ പറ്റില്ല.
ആ, മുത്തശ്ശിക്കും വയ്യാതൊക്കെ ആകുമ്പോ നമ്മളെവിടെയും പോയിട്ടില്ല.
അപ്പം ഇനി വേനൽക്കാലം വരട്ടെ, അപ്പോൾ വേണം എല്ലായിടത്തേക്കും പോവാൻ.
അതെ, ഇന്നലെ നമ്മള് ബൊമ്മക്കോല് കാണാൻ പോയില്ലേ അമ്മേ?
ആ അതെ, അമ്മക്കോലെ
പിന്നെ ഞങ്ങള് പാത്രങ്ങളെപ്പോഴും, അതെ അതെ, പാത്രങ്ങളെ കടയിൽ പോയി.
പാട്ടുകൾ കുറേ കാണാൻ പറ്റി. അതുകൊണ്ട്
അത് കഴിഞ്ഞിട്ട് നമ്മൾ ബൊമ്മക്കോല് കാണാൻ പോയി. അമ്മുനെ പഠിപ്പിച്ച ഭവനേഷ് മാഷ്, പിന്നെ കുട്ടികളും ഒക്കെ ഒരു പാട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പാർവതി ടീച്ചറെ പഠിപ്പിക്കുന്ന ടീച്ചറും ടീച്ചർ കുട്ടികളും, ആ അമ്മമാരും.
അമ്മമാരുണ്ട്, അമ്മമാരുണ്ട് പ്രായമായി.
ഇപ്പൊ അമ്മമാരും പാട്ട് പഠിക്കുന്നുണ്ട്.
ആ അമ്മമാരിഷ്ടം പോലെ.
ആ, ഡാൻസ് പഠിക്കുന്നുണ്ട്, പാട്ട് പഠിക്കുന്നുണ്ട്.
മാളൂനൊരാഗ്രഹം അത്ര ഇനി പാട്ട് പഠിക്കാൻ തിരിച്ചു പോയാലോന്ന് അല്ലേ?
ആ
അപ്പൊ മാളും കുഞ്ഞാവയും കൂടെ പോയാലോ?
അപ്പൊ നമുക്ക് വേണമെങ്കിൽ എന്താ പറയാ, ബുക്ക് പൂജയ്ക്ക് വെക്കലും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാല് വേണമെങ്കിൽ ചേരാം.
ദശമിയുടെ ദശമിയുടെ അന്ന് വേണമെങ്കിൽ ചേരാം.
ദശമിയുടെ ദിവസം ചേരാം. മാളു അമ്മൂന്നാ പറയണ, അമ്മു അങ്ങനെ ആയിരുന്നല്ലോ. അതുകൊണ്ട്
അമ്മ വേണമെങ്കിൽ ചേരാം.
അമ്മ മാഷ് ഇന്നലെ അമ്മുവിനോട് പറഞ്ഞേ.
ആ അതെ.
ആ ആ മാഷ് പറഞ്ഞേ, മായ പാടിക്കോളൂ പാടിക്കോളൂ പറഞ്ഞു.
ഞാൻ ഇനി എന്താ പഠിക്കാനുള്ളത് അമ്മേ? പക്ഷെക്ക് മടിയായി പോയിട്ട്.
അതിലുണ്ട് അമ്മു. അപ്പൊ അമ്മുവിന് മടി, കൊറേ ആൾക്കാരുള്ളതുകൊണ്ട് മടി. പിന്നെ അമ്മ കൊറേ ആയി ഇപ്പൊ അല്ലേ, അതൊക്കെ നോക്കാതൊക്കെ ആയിട്ട്.
ആ അതെ.
അപ്പൊ അതിൻ്റെതായിട്ട് ഇതുണ്ടാവും.
ഞാൻ എത്രാം ക്ലാസ് പഠിക്കുമ്പോഴാ മാഷെടുത്ത് ചേർന്ന്?
എന്നാ ഇനി ഇനി ഏതെങ്കിലും പഠിച്ചു വെക്കൂ.
പാട്ട് മാഷെടുത്ത് പാട്ടും ചേർന്നത് ആദ്യം നമ്മള് ശ്രീദേവി ടീച്ചർ അടുത്തായിരുന്നു.
അതാണ്.
ആ, അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോ.
പിന്നെ അത് ആ മാഷെടുത്ത്
ആ അതാണ്.
ആ.
അഞ്ചിലോ നാലിലോ ഒറ്റ പഠിക്കുമ്പോ വിദ്യാനികേതനിലാവുമ്പോ തന്നെ ഉണ്ടോ സംശയം.
ഉം.
നഴ്സറി തൊട്ട് പഠിച്ചിറങ്ങിയിരിക്കുന്ന
അതെ,
ആ അതെ.
പാട്ട് അന്ന് ശ്രീദേവി ടീച്ചറെ അടുത്ത്.
അതാ അന്ന് അമ്മ സ്കൂളിൽ പറഞ്ഞ മൂന്നര നാല് വയസ്സിൽ ഞാൻ സ്റ്റേജിൽ കയറിയിരുന്നു നമ്മളിവിടെ എടുത്തോർത്ത അമ്പലത്തില് അല്ലേ അമ്മു?
ആ അതെ. ആ.
അല്ല അമ്മ ലളിതഗാനം ഉണ്ടായിരുന്നെ.
അതെ അതെ അതെ. അന്ന് അമ്മാമ്മ ഉണ്ടായിരുന്നു
ആ അതെ അതെ, അമ്മയുടെ ഏട്ട അന്ന് ഉണ്ടായിരുന്നു.
അന്നൊരു ഭക്തി.
എന്നിട്ട് വയ്യായിരുന്നു അമ്മാവന്.
ആ അത് കേൾക്കാൻ വേണ്ടിയിട്ട് വന്നു.
പക്ഷെ എന്നാലും അമ്മാവൻ അമ്മുവിന്റെ പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് സ്റ്റേജ്.
എന്താ കൃഷ്ണനെ പറ്റിയുള്ള പാട്ടാണത്.
അതെ, ലളിതഗാനം പോലെ. അന്ന് കുഞ്ഞു കുട്ടിയാ.
ആ അതെ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഓർമ്മ റോസ് ഉടുപ്പുമ്മല് ചെറിയ മെറൂണ് കുത്തു കുത്തിട്ടൊരു ഉടുപ്പുണ്ടായിരുന്നു.
അതൊരു
അങ്ങനെ അന്ന് വള്ളുവനാട് സ്കൂളിൽ വെച്ച് പരിപാടി ഉണ്ടായിരുന്നു. അത് ഇവിടുന്ന് എടു ഇവിടുന്ന് കിട്ടി ഫസ്റ്റ് കിട്ടിയവരെയാണ് വിദ്യാനികേതൻ ഫസ്റ്റ് കിട്ടിയവരെയാണ് അങ്ങോട്ട് കൊണ്ടുപോയിരുന്നത്.
ആ
അങ്ങനെ അതിൽ പങ്കെടുത്തത് ഇപ്പോഴും ഓർമ്മ മതി.
ഏ അതൊന്നും എനിക്ക് ഓർമ്മ കിട്ടില്ല.
അത് ഞാൻ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. എന്താ വെച്ചാ മുത്തശ്ശിയാണ് അന്ന് അമ്മൂന്റെ ഒപ്പം എല്ലാത്തിനും നടക്കാറ്.
അതെന്താ അറിയോ, പാട്ട് ഓർമ്മയുണ്ടോ?
അതെ.
പിന്നെ ഒരു ശ്രീരാമൻ്റെ പാട്ടില്ലേ, ഒരു പിന്നെ പദ്യമല്ല,
അത് പദ്യല്ലേ ശ്രീരാമ?
ഏ.
ആ അത് പറഞ്ഞപ്പോ ഓർമ്മ വന്നു.
എന്നാ കഥ അങ്ങനെ പറയണ്ട, ആൾക്കാര് ശരിക്കും ആൾക്കാർക്ക് ബോറടിച്ചാലോ.
ആ ആ അതെ,
ഇതിലേതായാലും പണി തുടങ്ങാല്ലേ?
ആ ഭാണ്ടക്കെട്ടഴിക്കുക.
പണി തുടങ്ങാം. അപ്പൊ കുറച്ച് സമയത്തെ പണിയുണ്ട് ഇപ്പൊ. ഇത് ഇതിലെല്ലാ ഐറ്റംസും ഉണ്ട്. ഒരു ഘട്ടം അഴിച്ചു, ഞാൻ കൂടെ അഴിച്ചു.
അപ്പൊ വയ്യ വയ്യ എന്നാ കല്യാണം കല്യാണം മുത്തശ്ശിന് വേണ്ടി ഒന്ന് ഇപ്പൊ നന്നായിക്ക.
അയ്യോ,
എന്തൊക്കെയോ ഉണ്ട് പഴയതും പുതിയതും. ഇന്നറൊക്കെ ഉണ്ടാവും.
ഇന്നറുണ്ട്, ഞാനവിടെ ഒളിപ്പിച്ച് വെച്ച്.
ഒളിപ്പിച്ചു.
അയ്യോ,
എന്തൊക്കെയോ ഉണ്ട് ഡ്രസ്സുകൾ, ഏതൊക്കെയാ എന്തൊക്കെയാ ഒരു ഓർമ്മയില്ല. ആ.
നമുക്ക് ഓരോന്ന് മാറ്റി വെക്കാം തെരഞ്ഞിട്ടേ.
ഉം ഉം.
അമ്മുവിന് കൊറേ ഡ്രസ്സുണ്ട്. ഡ്രസ്സുകളൊക്കെ എന്താ ചെയ്യണമെന്നൊക്കെ ഓരോരുത്തർക്ക് ചിലവര് കാണാതെ.
ഇത് ഞാൻ ആ ക്ലാസ്മേറ്റ്സ് സീരിയലുള്ള സമയത്ത് വാങ്ങിയ ടീഷർട്ടാ, അത് ഇപ്പോഴും ഉണ്ട് എൻ്റെ കയ്യില്.
അതെ അല്ലേ, ചിലവര് വിചാരം എന്താ അറിയോ, നമ്മള് ഡ്രസ്സ് വാങ്ങിയിട്ടേ ഇങ്ങനെ വെച്ച് ഇങ്ങനെ ആർക്കും കൊടുക്കാതെ ഇങ്ങനെ വെച്ച അങ്ങനെ ഒരു അവന് എന്താ നിങ്ങളിതൊക്കെ ചെയ്യണ ചോദിച്ചിട്ടേ.
ആ
അപ്പൊ നമ്മളിത് അങ്ങനെയൊക്കെ നമ്മന് പാകമില്ലാത്തൊക്കെ ഉണ്ടാകുമ്പോ ഒക്കെ നമ്മളിങ്ങനെ കൊടുക്കൂട്ടോ.
ആ അതെ അതെ
എന്താ വെച്ചാൽ കൊടുത്തു കഴിഞ്ഞാലാണ് നമ്മൾ പുതിയത് എടുക്കുമ്പോ അത് കുറച്ച് കഴിഞ്ഞാൽ അത് ആ എനിക്ക്
അതെ, അതിന്റെ ഇൻ ഷേപ്പ് കൊറേ നാളായി അത് കാണാതെ നടക്കണു.
ഇത് നമുക്ക് കഴുകിയിട്ടെടുക്കാം.
ഇത് ആർക്കാ പറ്റിയ?
ഉം.
മാള് മാറിക്കോ, കൊടുക്കാം.
ആ, എനിക്കെന്തായാലും പറ്റില്ല ഇനി. ചെറിയ സൈസാ.
മാള് കുറച്ച് നീങ്ങി നിന്നോളൂ കേട്ടോ.
ഇന്നലെ കണ്ടില്ലേ, ഇന്നലെ കണ്ടില്ലേ അമ്മു കറുപ്പും കറുപ്പും ഇട്ടിട്ടൊരു ഇനി കല്യാണം പഠിത്തത്ര കഴിഞ്ഞ
അത് എലാസ്റ്റിക് കേട് വന്നു. ഏതാ? ആ കുട്ടി. ആ ഇതാ അടുത്ത ഇതാ നൈറ്റി.
ജൂലൈ
നൈറ്റീസ് ഇതൊന്നും നമ്മൾ വാങ്ങിയതല്ലേ?
ഇതാ.
ആ അതാ മിഡി, അതാ സ്കേർട്ട്.
ആ, അത് മാളുവിന്റെ ഭാഗമാവും.
മാളൂന് പാകാവോ അല്ലേ? എന്നാ ഞാൻ ഇട്ടോളാം.
ഉം. ഇത് അമ്മന് പാകാവില്ലേ?
ഇങ്ങെടുക്കോ. അത് പാകാവും. മാളൂന് പാകാ.
ആ, ആള് ഹൈറ്റ് ഉണ്ടേ. കുഞ്ഞാ അതൊക്കെ അവിടെ വെക്കൂ, അത് നമുക്ക് കഴുകിയിട്ട് വേണം. അവിടെ വെക്കൂ, കെട്ടി വെച്ചോണ്ടൊരു.
ഇനിയപ്പം എന്നാല് പിന്നെ മാളും അമ്മയും കൂടിയൊക്കെ നോക്കിയാ പോരെ. ഞാൻ ഊണ് കഴിക്കാൻ പോട്ടെ.
ഇപ്പോഴേയോ? ഇത് ജസ്റ്റ് ഇതൊന്നുകൂടെ നോക്കാം മുത്തശ്ശി, എന്നിട്ട് പോവാ.
നേരെ പന്ത്രണ്ട്.
അല്ലെങ്കിൽ മുത്തശ്ശി പോയി കഴിഞ്ഞാൽ രസം ഉണ്ടാവില്ല വീഡിയോ.
പന്ത്രണ്ടേ പന്ത്രണ്ടര.
വേഗം വേഗം കുറച്ച് സ്പീഡിലെടുത്ത് തുടങ്ങിക്കോളൂ.
അമ്മ കൂട്ടാൻ കൊണ്ടായില്ലേ ഇങ്ങട്?
ആ കൂട്ടാൻ പോയി. അത് നല്ല ഭംഗിയുണ്ടല്ലേ?
ആ അത് നല്ല ടോപ്പാ.
ആ, അത് നല്ല
അത് ഞാൻ എവിടുന്ന് വാങ്ങിയറിയോ? കാക്കനാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന്റെ ഉള്ളിലൊരു തുണിക്കട ഉണ്ട്, അവിടുന്ന് വാങ്ങിയതാ.
ആ
ഇത് രസമുണ്ടല്ലേ?
അത് സീമാസന്ന്.
എനിക്ക് കിട്ടിയ തന്നെ.
ആ, ഒക്കെ കഴുകണം.
അതേ ഒരു ദിവസം പൈസ വന്നു. അപ്പൊ പൈസ വന്നപ്പോ എല്ലാരും ഡ്രസ്സ് എടുക്കാൻ പോയി. അപ്പൊ ഞാൻ പറഞ്ഞു ഞാനും ഒട്ടും കുറയ്ക്കണ്ടെന്ന് വെച്ചിട്ട് ഞാനും പോയി.
ആ, ഇത് നമ്മളാ ഓറഞ്ചിന്റെ മഞ്ഞ ഇത് പാകല്ലേ?
ആ മഞ്ഞ മഞ്ഞ. ഓ ഇത് പാക.
ആ, ഇത് നല്ല രസമുണ്ട്. ഇതൊക്കെ നല്ല ഇഷ്ടാട്ടോ. ഞാൻ അത് ഉമ്മനോട് ചോദിച്ചു.
അതിനാ ഇടണ തന്നെയാണ് പക്ഷെ.
ആ,
ആ ആ
അടുത്ത ബനിയൻ പോലുണ്ട്.
അല്ലാത്തൊക്കെ നമുക്ക് കൊടുക്കാം.
അത് നൈറ്റ് ഡ്രസ്സായിരുന്നു, അത് ആകെ കൊളായിരുന്നു.
ഞാൻ നോക്കട്ടെ.
ഇതാ വയലറ്റ്
ഇത് കൊറേ തപ്പി ഞാൻ കാണാഞ്ഞിട്ട്.
ഇതിന്റെ ഷോളൊക്കെ ഉണ്ട് ഇവിടെ.
ഇത് എന്ന്
ഇത് നല്ല
ഏ ആ ഇതെത്രയോ നാള് ഞെട്ട് ഉപയോഗിച്ച് ഉപയോഗിച്ച്
തുടങ്ങി?
ഇതല്ലാതെ വേറെ ഉണ്ട്.
കളഞ്ഞതാ.
ഒക്കെ നമുക്ക് പാകല്ലാത്തൊക്കെ കൊടുക്കാം.
ഊതുവച്ചേ.
കുഞ്ഞാക്ക് നല്ല ഇഷ്ടായി അല്ലേ? കുഞ്ഞാ മാറിയിരിക്കും, കുഞ്ഞാ വലിച്ചിടരുത് കേട്ടോ.
പാകമുള്ളത് മാത്രം.
ഓക്കേ.
ആ
ഇതൊക്കെ വേറെ ഇടണോ അങ്ങനത്തെയൊക്കെ?
ചാപ്പലകൾ.
ആ അങ്ങനത്തൊക്കെ വേറെ ഇടാം.
ഉം.
പത്ത് എത്ര
ഉം, ഉം.
അവിടെ വെക്കൂ.
ഇതെത്ര ഇരുന്നൂറ് രൂപയ്ക്കേറ്റ് ഞാൻ ബ്രോഡ്വേന്ന് വാങ്ങിയത് എറണാകുളത്ത്. പിന്നെ ആ അത് ആ ഇതിൻ്റെ തന്നെ ചോപ്പ്. ഇപ്പൊ നേരത്തെ നീല കണ്ടില്ലേ, അതൊന്ന് പുറം തിരിച്ചിടും മുത്തശ്ശി.
എനിക്കും കുട്ടിയത്.
കുഞ്ഞാവ മാറി നിക്കോ, അത് ഒരു ഇതുണ്ടാവും നമ്മൾ കെട്ടി വെച്ചോണ്ടേ.
സ്കേർട്ട്.
അത് ടോപ്പാണ്, അത് ഞാൻ ഇട്ടിട്ട് തന്നെ ഇല്ല.
കുഞ്ഞാവ എടുക്കണ്ട എടുക്കണ്ട എടുക്കണ്ട, അങ്ങോട്ട് തരൂര് വാസന ഉണ്ടാവും.
ഇതാ ടാഗ് ഇതാ
അവിടെ വെക്കൂ, അവിടെ പോയിരുന്ന് കണ്ടാ മതി, വീഡിയോ കണ്ടാ മതി.
ലുലുവിലേറ്റ പോയപ്പോ വാങ്ങിയത്.
അവിടെ ഇരുന്നോളൂ. ഇവിടെ ഇരുന്ന് തുണിയോളെ ഞങ്ങൾ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് കാണും.
അതെ, മുത്തശ്ശിക്ക് ആകെ
ഇത് കണ്ടല്ലോ മറ്റിട്ട.
ഇത് ശരിയായില്ല, അത് ശരിയാക്കും സീതേ.
മുത്തശ്ശി ആകെ കൊളാക്കി വെച്ചമ്മേ. അത് നോക്കൂ.
ഷാള് ഷാള് ഷാൾ ഷാൾ.
അല്ലത് പറഞ്ഞ പോലെ കുറച്ച് ആ
ദാ സ്കേർട്ട്.
അതേതാ? അതൊരു ടീഷർട്ട് ഞാൻ രാവിലെ നടക്കാൻ പോകുമ്പോ അവിടുന്ന് ഇടണമായിരുന്നു.
ഒന്ന് അതിന് മാറ്റി വെക്കണോ നടക്കാൻ പോവാൻ?
ആ നടക്കാൻ പോകുമ്പോ ഇടാ.
ഉം എന്നും
നോക്കൂ.
അവിടെയൊക്കെ നടക്കാൻ പോവാ രസാണ്, ഇവിടെ രസല്ലേ.
ആ ആ ഞാൻ എന്നും പറയട്ടോ, നടക്കാൻ പോവാ നടക്കാൻ പോവാ പറയും.
നോക്കേ
അപ്പൊ ഇപ്പൊ ഒന്നാമത് മഴയുണ്ടല്ലോ ഇടയ്ക്ക്.
ഉം
അച്ചാള.
അതങ്ങനെ എല്ലാരും ഇങ്ങോട്ട് എടുക്കൂ,
ഞാൻ നേരെ
അതിന്റെ ഉള്ളിൽ എടുക്കൂ. ഇതാ അടിയിന്ന് ഇത് തുറക്കൂ. ഇത് നല്ല ഭംഗിയില്ലേ ഹാൻഡ് വർക്ക് നെക്കില്?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അല്ല ഹാൻഡ് വർക്ക് അല്ല, നെക്ക് വർക്ക്.
കൂട്ടതും കൂടെ കൈ റെഡിയാക്കട്ടെ. ഇതാ
കയ്യിനില്ല അല്ലേ?
കയ്യിനില്ല, ഓൺലി ടോപ്പ് ഓൺലി.
കയ്യിനില്ല, ഭംഗിയുണ്ട്, നല്ല തുണി.
യാ ഇതെന്താ? എന്താ സാധനം? കമ്പിളി. ആ കൊറേ ഉണ്ട് എന്തൊക്കെയോ. ഇതാ ഉം അത് മാറ്റിച്ചോളൂ.
കമ്പനി മാറ്റി വെക്കണോ?
അങ്ങോട്ട് ഇടണ്ട, അത് കഴുകാ.
അത് ഷോളാണ് അമ്മേ.
ആ അത് ശരി. ഞാൻ ഇതിങ്ങനത്തെ എന്തെങ്കിലും ഡ്രസ്സ് ഉണ്ടായിരുന്നില്ലേ?
ഇതെന്താ സാധനം?
ഉണ്ടായിരുന്നു. അത്
പാൻറ്
സ്പോർട്സോ?
പാന്റ്
ജീൻസ്.
സ്പോർട്സിന് പോയിരുന്നോ?
ഇല്ലേ? സ്പോർട്സ്. ഇതൊരു അ- അഞ്ചു കൊല്ലം മുന്നേ ഉള്ള പാന്റ്, അഞ്ചോ ആറോ.
ഇതാ
അത് നല്ല ടോപ്പാട്ടോ. ഇത് ഇനി ഇട്ടിട്ടില്ല,
ഇതൊക്കെ നമുക്ക് മാറ്റി വെക്കാം.
ഇടാത്തത് കുറേ ഉണ്ട്. അത് നല്ല കമ്പിളിയാണ്.
ഇതോ ഇതോ
അത് വേണ്ട, കേടുവന്നു കീറി.
കൊച്ചനോട് കഴുകാൻ പറ.
ഇതെന്താ?
എന്നാ അതൊക്കെ എവിടുന്ന്? അത് പെരുമ്പാവൂർന്നിട്ടുള്ള ഒന്നുണ്ട് കമ്പിളി. ഏതോ ഒന്ന് പെരുമ്പാവൂർന്ന് തന്ന കമ്പിളി ഉണ്ട്. അത് ബ്ലൗസ്, കുട്ടി ബ്ലൗസായി. ഇനി അത് മാളുവിനെ പറ്റൂ.
ഏത്?
ഇതാ ബ്ലാക്ക് കുട്ടി ബ്ലൗസ്
ആ ആ ഇതാ പിന്നെ വയലറ്റിന്റെ
അതന്ന് എടുത്തത്.
പാൻറ്.
ഷോള് കൂടെ ഉണ്ടായിരുന്നു.
ഉം
ഇനിയിപ്പോ എന്താ ഉള്ളത്? ഇതൊക്കെ തന്നെയല്ലേ ഉള്ളൂ.
ഒക്കെ മറിച്ചിട്ടെണ്ണാണ്. അതിൻ്റെ ഉള്ളിലുണ്ടാവും ഇനിയും റെഡ്.
ഇതൊക്കെ
അതാ.
ആ ഇതെല്ലാം ഭംഗിയുണ്ട് കേട്ടോ.
പഴയതാണല്ലേ?
ഉം അത് ഞാൻ മൂകാംബിയെ പോയപ്പെട്ടിരുന്നു.
ഇതൊക്കെ പഴയതല്ലേ?
ഉം അത് പഴയതാ, ഇത് പുതിയതാ.
ഇതെന്നാ ഡ്രസ്സ് തുണി എടുത്ത് അല്ലേ? തുണി എടുത്തല്ലേ?
ഇത് തുണി മറ്റേതത്തെയാ, ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ തുണി.
ആ വാങ്ങിയത്.
അതിന്റെ മുൻവശം കാണിക്കൂ. നല്ല ഭംഗിയാ കാണാൻ. എത്ര കഴുകിയാലും ആ കേട് വരില്ല, അങ്ങനത്തെ വർക്കാണ്.
ഇതേപോലെ ഉണ്ടോ?
ഇനി ഓരോന്നോരോന്ന് ഇതാ ഇവിടെ കുറേ പാൻസ് ഉണ്ട്. പാൻസ് ഒക്കെ എടുക്കും മുത്തശ്ശി. അത് കളഞ്ഞോളൂ, അത് പഴയതായി. അതെന്താ
അത് നോക്കിയത്.
നോക്കട്ടെ.
ഇതെന്താ അങ്ങനെ?
ആ, അതെന്റെ ഡങ്കിരിയാണ്.
അത് ആ ഡെങ്കിരിയോ?
ഉള്ളില് ടീഷർട്ട് ഇട്ടിട്ട് പുറത്തിടണ.
ഞാൻ ആദ്യം ഞാൻ ആദ്യമേ
ആ, അത് ഒരു പ്രാവശ്യം ഇട്ടിട്ടുള്ളൂ.
ഇതെന്താ ചെയ്യണ്ടേ?
കേൾക്കുക കേട്ടോ.
സ്റ്റുഡിയോക്ക് ഇട്ടത് ഒരു പ്രാവശ്യം വെള്ള.
ഇതെന്താ ചെയ്യണ്ടേ?
അത് നല്ലതാ, അത് ഉടച്ചോളൂ.
ഇതല്ലേ
ആ
എന്റെ ഷോളല്ലേ ഇത്?
ഉം അല്ല, അതിന്റെ പുറത്തൊരു വെള്ള കോട്ടുള്ളതാണ്.
ഇതാണോ അതിൻ്റെ?
ആ കോട്ട് ഇതിലുണ്ടാവും.
മറ്റേതും മറ്റേതും.
അത് പുതിയ വേണ്ട. എന്താ ഉള്ളത്?
ഇതിലെന്തൊക്കെ സൂക്ഷിച്ച്
അത് മുഖത്തിടണ എന്തോ സാധനത്ത്.
വള
വള നോക്കട്ടെ. ആ, കൊറേ ഇത് കണ്ടിട്ട്.
സ്വർണ്ണാണെങ്കിൽ നന്നായിരുന്നു.
ആ, അത് കണ്ടിട്ട് കൊറേ ആയിട്ടോ ഈ വള കാണാനില്ലായിരുന്നു. ഇപ്പൊ കണ്ടു കിട്ടിയതിൽ സന്തോഷമുണ്ട്. ആ, അത് പുതിയ ഡ്രസ്സാ.
ഇതൊക്കെ ഇതൊക്കെ നാശമായിരിക്കും പുതിയത്.
ഇല്ലേ, അത് പുതിയ. അതാ, അതിന്ന് എലി കടിച്ചുട്ടോ.
ആ അടിച്ചു
ആ, അതല്ലേ ഞാൻ പറഞ്ഞ എലി കടിച്ചു വന്നാന്ന്.
ശരാ ഗായ്സ്, ഡ്രസ്സെല്ലാം എലി കടിച്ചു. അത് ഒരു പ്രാവശ്യം പോലും ഇട്ടിട്ടില്ല.
ഇത് ഇതിന്റെ ഷോളല്ലേ?
ആ, അതെ. പാൻറ് പിന്നെ അന്ന് തയ്പ്പിച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം ലെഗിനും ഇതൊക്കെ.
ഇതോ
ആ, അത് നല്ല. ഇനി ഏതാ ഉള്ളത്?
കൂടുതലൊക്കെ ഇടണ്ട സാധനം.
അത് നല്ല ചുരിദാറാണ്.
ഇതല്ലേ?
അത് നല്ലതല്ല മുത്തശ്ശി പാൻറ്.
എന്നിട്ട് ഇതൊന്ന് തെരഞ്ഞു വെക്കാം നമുക്ക്, കൊടുക്കാൻ പറ്റണം
ഉം
കൂടുതലൊക്കെ ഇടണ്ട സാധനം.
കൊടുക്കാൻ പറ്റാത്തതും.
ഉം അത് നല്ലതല്ല,
പിന്നെ അല്ലെങ്കിൽ നമുക്കിവിടെ എന്താ പറയുക, മാസം ഇതിനെന്താ എന്താ അമ്മ പേര് പറയുക?
നല്ലതല്ല. ഉം ഉം അത് നല്ലതാണ്,
ദേശീയ ഹരിത ഹരിത
ആ, ഹരിതകർമ്മസേന
അത്
ഒരു തുണി
അവർ വരും
നല്ലതാണ് മുത്തശ്ശി.
അവർക്ക് പിന്നെ തുണി ഇരിക്കണത് എന്നാ ദിവസങ്ങളൊക്കെ ഉണ്ട്.
ഫെബ്രുവരി മാസത്തിലാ.
അതെ.
ഉം അപ്പൊ ആ സമയങ്ങളിലൊക്കെ തുണിയൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചാൽ മതി പറഞ്ഞു. അത്രയും നമുക്ക് ഒന്നിനും പറ്റാത്ത തുണികൾ കേട്ടോ.
അത് നല്ലതാ മുത്തശ്ശി. വേഗം വേഗം എടുത്തോളൂ, എടുത്തോളൂ. ആരാണ് ആദ്യം എടുക്കുന്നത് നോക്കൂ, അവർക്കൊരു സമ്മാനമുണ്ട്.
ഉം.
ഇന്നറൊക്കെ എടുത്ത് കാണിക്കണം അമ്മ.
മുട്ടായാണോ?
ആ ആ സ്കേർട്ട് അതിന്റെ മനം പോലെ മംഗല്യം സ്കേർട്ടാ.
ഏത്?
അതാ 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 ആ നെറ്റിന്റെ അതിന്റെ
ഇതോ?
ഇതാ.
ഇടയില്. ആ, അതന്നെ.
ഇത് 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 മാറും, ഞാൻ മാറും, ഞാൻ മാറും, അവിടെ പോയിരിക്കും.
ആ ചെറുതോ അതാ അത് ഇത് മാളൂന് പറ്റും, മാളു ഇട്ടോളൂ.
ആ മറ്റേ ഇത് ഇതിട്ട് ഞങ്ങൾ ഷൂട്ടൊക്കെ കഴിഞ്ഞ് രാത്രി ഞങ്ങളിങ്ങനെ പെട്ടി പിടിച്ചിങ്ങനെ നിൽക്കുക. എല്ലാവരും ഉണ്ട്, ഞാനുണ്ട്, ഐറിനുണ്ട്, കുറെ കുട്ടികളൊക്കെ ഇങ്ങനെ നിൽക്കുക. അപ്പൊ അതിന്റെ ഇടയിൽ മറ്റേ റിച്ചാർഡില്ലേ, ഉം, മറ്റേ പട്ടുസാരിയിലെ നായകനില്ലേ, അത് കഴിഞ്ഞിട്ട് വേറെ ഏതാ സീരിയൽ, കുറെ സീരിയൽ ചെയ്തെണ്ണു.
ആ ആ ആ
റിച്ചാർഡ് പറഞ്ഞു നല്ല ഭംഗിയുണ്ട് കാണാൻ ഈ ആ ഈ
ഞാൻ നോക്കട്ടെ.
ഡ്രസ്സല്ലേ?
ഡ്രസ്സ്. പക്ഷെ അന്ന് കുറച്ചുകൂടെ ഇറക്കമുണ്ടായിരുന്നു കേട്ടോ, ഇപ്പൊ ലെങ്ത് കുറച്ച് കുറഞ്ഞു.
ഉം. മാളൂന് പറ്റും.
ഉം
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ആൾക്ക് ഇടാം.
അതെ.
കുഞ്ഞാക്കിടാം.
ഇതോ
ആ അത് അമ്മയുടെ ഫേവറേറ്റാ.
ആ ഇതന്ന് ഇവിടുന്ന് വാങ്ങിയത് നൂറ്റി എത്ര നൂറ്റി അറുപത്തൊമ്പതോ.
ഉം അതെ. അതേതാ ചാർജറൊക്കെ ഉണ്ട് അതിനുള്ളിൽ, എന്തൊക്കെയോ ഉണ്ട്.
ഇനി ഞാൻ നടക്കട്ടേക്ക് വിശക്കും.
ആ അപ്പൊ മുത്തശ്ശി എന്നാ ഓടുകയായി.
മുത്തശ്ശി മുത്തശ്ശി പിന്നെ പിന്നെ കാണാം.
അതെ.
അപ്പോൾ ബൈ ബൈ പറഞ്ഞു.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ.
അതെ,
നമ്മളിത് ഡ്രസ്സ് കുറെ പേർക്ക് കൊടുക്കാൻ വെച്ചതുണ്ട്, പിന്നെ കുറച്ച് മേലെ അല്ലാതെ എടുത്ത് വെച്ചതുണ്ട്.
എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതും കൂടെ ഒന്ന് ക്ലിയർ ആക്കാണ്ട്, അതുകൊണ്ടാണ് അത് എല്ലാരെയും കാണിച്ചത്.
അതെ.
ആ.
അപ്പോൾ ഇനി നാളെ കാണാം. Bye bye ബൈ.
അപ്പൊ എല്ലാവർക്കും ബൈ.
ഇത്.